Thiruvananthapuram medical കോളേജിൽ ചികിത്സ ലഭിക്കാതെ ഹൃദ്രോഗം മരിച്ചെന്ന കുടുംബത്തിന്റെ പരാതി തള്ളുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അധികൃതർ. കൊടുക്കാവുന്നതിൽ മികച്ച ചികിത്സ കൊടുത്തുവെന്ന് medical college cardiology department H O D doctor Mathew Ipe പറഞ്ഞു. പ്രോട്ടോകോൾ അനുസരിച്ചുള്ള എല്ലാ ചികിത്സയും നൽകിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾ എല്ലാം ഗുരുതരാവസ്ഥയിലുള്ളവരാണ്. രോഗി ആശുപത്രിയിലെത്തിയത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാണെന്നും ഡോക്ടർ മാത്യു ഐപ്പ് കൂട്ടിച്ചേർത്തു.
സാധാരണഗതിയിൽ ഇവിടെ എല്ലാ രോഗികളോടും എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. റൗണ്ട്സ് എടുക്കുന്ന സമയത്ത് രോഗിയുടെ അവസ്ഥ എന്താണ്, വീണ്ടും എന്താണ് ചെയ്യേണ്ടതെന്ന് സാധാരണ പറയുന്നതാണ്. നമ്മുടെ മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികളെല്ലാം തന്നെ ഗുരുതരാവസ്ഥയിലാണ്. കിട്ടുമ്പോൾ തന്നെ ബെഡ് ഒഴിയുമ്പോൾ തന്നെ ബെഡ് കൊടുക്കും. നമുക്കൊരു പേഷ്യൻറ്റിനെ, ബെഡിൽ കിടക്കുന്ന ഒരു പേഷ്യൻറ്റിനെ തറയിലോട്ടിറക്കി ബെഡ് കൊടുക്കാനൊക്കത്തില്ല. ബെഡ് ഒഴിവ് വരുമ്പോൾ എത്രയും പെട്ടെന്ന് അതിൽ ഏറ്റവും ഗുരുതരാവസ്ഥയുള്ള രോഗിക്ക് ബെഡ് കൊടുക്കും. മയോകാർഡിയൽ ഇൻഫാർക്ഷനിൽ സ്റ്റേബിളായിരുന്നു. ബ്ലഡ് പ്രഷർ, ഹാർട്ടിൻ്റെ റിതം എല്ലാം സ്റ്റേബിളായിരുന്നു. ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു രോഗി വന്ന് നമ്മൾ ചികിത്സിച്ചു, വീട്ടിൽ വിട്ടു. ഹാർട്ട് അറ്റാക്ക് വന്ന് വീട്ടിൽ നമ്മൾ സുഖം പ്രാപിച്ച് വിട്ടു കഴിഞ്ഞാൽ തന്നെ വീണ്ടും ഒരു പത്ത് ശതമാനം, അഞ്ച് തൊട്ട് പത്ത് ശതമാനം രോഗികൾ അടുത്ത ഒരു വർഷത്തെ മരിക്കാൻ സാധ്യതയുണ്ട്. അവരെ ഒരിക്കലും കംപ്ലീറ്റ്ലി നോർമൽ ആക്കാൻ ഒക്കത്തില്ല. ഹാർട്ട് അറ്റാക്ക് വന്ന രോഗികളെ നമുക്ക് നോർമൽ, അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് നമ്മൾ പ്രിവെൻറ്റീവ് സ്ട്രാറ്റജീസ് എടുക്കണം, ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ നിഗമനം പേഷ്യൻ്റ് സ്റ്റേബിൾ ആയിരുന്നു എന്നാണ്. നമ്മൾ മനുഷ്യനല്ലേ, ഒരു ഡോക്ടറല്ലേ, ഡോക്ടറുടെ നിഗമനം രോഗിയെ പരിശോധിച്ച് നിഗമന നിഗമനം പേഷ്യൻ്റ് സ്റ്റേബിൾ എന്നായിരുന്നു.
സംഭവം അതീവ ഗൗരവമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സിസ്റ്റം തകർന്ന അവസാനത്തെ ഇരയാണ് വേണു. ആരോഗ്യമന്ത്രി തലസ്ഥാനത്ത് തുടരാൻ അർഹതയല്ലെന്നും സതീശൻ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. ആരോഗ്യമന്ത്രി സ്വയം രാജിവെച്ച് പുറത്തു പോകണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു.
ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്ന സംഭവങ്ങളാണ് സമീപകാലത്ത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറ് ദിവസം ആശുപത്രിയിൽ കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ്. വേണു മരിച്ചിട്ടും വേണു കേരളത്തിലെ ജനങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരാശുപത്രിയിൽ എന്താണ് നടന്നത് എന്നാണ്. പൂർണ്ണമായ അവഗണനയാണ്. ഇപ്പൊ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി അവരെ ഈ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം തേടിയ റിപ്പോർട്ടുകളുടെയും കിട്ടിയ റിപ്പോർട്ടുകളുടെയും ഒരു സമാഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ അത് വോള്യങ്ങൾ വരും. അത്രമാത്രം തകരാറുകളാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യമന്ത്രി തന്നെ സമ്മതിച്ചു സിസ്റ്റത്തിന്റെ തകരാറാണ്. ആ സിസ്റ്റം തകരാറിലാക്കിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അവരാണ്.
മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ചതിൽ ഡോക്ടർമാരെ മാറ്റി നിർത്തി സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും വേണുവിന്റെ കുടുംബം ആവശ്യപ്പെടുന്നു. ഡോക്ടർമാരും ജീവനക്കാരും ക്രൂരമായിട്ടാണ് പെരുമാറിയതെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.